ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം സ്കന്ധം ഒന്ന് പത്താം അധ്യായം. ഭഗവാന്റെ ദ്വാരകാഗമനം. ശൗനകൻ പറഞ്ഞു: കൊന്നില്ലയോ ധാർമ്മികനാം യുധിഷ്ഠിരൻ മതാന്ധർ ശത്രുക്കളെ യുദ്ധകാമരെ. സഹാനുജൻ നാടുതിരിച്ചു കിട്ടവേ ഭരിച്ചുവോ പിന്നെ അതേതു രീതിയിൽ? സൂതൻ പറഞ്ഞു: വംശാഗ്നിദഗ്ധം കുരുസന്തതിക്ക് നൂതനാങ്കുരത്തെ ഭവനാഥനാം ഹരി കൊടുത്തതോടൊത്തു യുധിഷ്ഠിരന്നു തന്നാടും കൊടുത്തു ചരിതാർത്ഥനീശ്വരൻ. ശ്രവിച്ചു ഭീഷ്മോക്തിയും അച്യുതോക്തിയും യുധിഷ്ഠിരൻ ബുദ്ധി തെളിച്ചമാർന്നവൻ സ്വർഗത്തിൽ ഇന്ദ്രൻ പടിവാണു സാനുജൻ സമുദ്രപര്യന്തധരാധിനാഥനായി. മുകിൽ കാമം പെയ്തു ഭൂമി കറന്നു സർവകാമവും അകിടുള്ള പശുക്കൂട്ടം പാലൊഴുക്കി വ്രജങ്ങളിൽ. കടലും പുഴയും കുന്നും മരവും ധാന്യവും സദാ ഋതുമര്യാദ ചെയ്തു രാജേച്ഛ പോലെ ഔഷധങ്ങളും. ആധ്യാത്മിക ത്രിതാപങ്ങൾ ആധിവ്യാധികളൊന്നുമേ അജാതശത്രുവിൻ വാഴ്വിൽ അറിഞ്ഞിട്ടില്ല ജീവികൾ. സ്വസാവിൻ തൃപ്തി നേടാനും സുഹൃദുഃഖശമ ദുഃഖശമത്തിനും മാസങ്ങൾ ഹസ്തിനപുരത്തിങ്കൽ പോക്കി അവൻ ഹരി അഭിവാദ്യം ചെയ്തു പുൽകി ധർമ്മജാനുജ്ഞ നേടവേ അന്യരാലും പരിഷ്വക്തൻ യാത്രയ്ക്കായി തേരിലേറിനാൻ. സുഭദ്ര പാഞ്ചാലി കുന്തി നകുലൻ സഹദേവനും കൃപനുത്തര ഗാന്ധാരി ധൃതരാഷ്ട്രൻ യുയുത്സുവും ഭീമൻ ധൗമ്യൻ സത്യവതി തളർന്നേ പോയി ദേവരും. ശാർഗധന്വവിയോഗത്തെ സഹിക്കാൻ കഴിയായികയാൽ സത്സംഗാൽ മുക്ത ദുസ്സംഗർ ബുധരിഷ്ടപ്പെടാവിടാൻ സദാരുചിയുടെ കേൾക്കും കീർത്തനീയ യശസ്വിയെ ദർശന സ്പർശ സംലാപശയനാസന ഭോജനാൽ കൃഷ്ണാർപ്പിതാത്മാക്കളെമ്മട്ടാവിയോഗം പൊറുത്തിടും. നിർനിമേഷാക്ഷർ കൃഷ്ണങ്കൽ താൻ അനുദ്രുത ചേതസർ പരുങ്ങി സ്നേഹസമ്പദ്ധർ അവനെ തന്നെ നോക്കുവോർ. അന്തഃപുരത്തിലെ ചാർച്ചക്കാരോ മുറ്റിയ കണ്ണുനീരടക്കി നിർത്തി പ്രാർത്ഥിച്ചു ദേവകീ സുതമംഗളം.
മൃദംഗം ഭേരി പണവം ഗോമുഖം വീണധുന്ധുരി ഖണ്ഡ ശംഖാനകം നീളെ മുഴക്കുന്നു പെരുമ്പറ. പ്രസാദശിഖരാരൂഢർ കാഴ്ചക്കാർ ഗുരുനാരികൾ കൃഷ്ണങ്കൽ പൂക്കൾ വർഷിച്ചു പ്രേമവ്രീഡാസ്മിതേക്ഷണർ. രത്നം പതിച്ച കാലുള്ള മുത്തുക്കുടയുയർത്തിനാൻ പ്രിയ ശ്രീകൃഷ്ണന്റെ കാർകൂന്തലിൻ മുകളിൽ അർജുനൻ. ചാമരങ്ങൾ മനോജ്ഞങ്ങൾ വീശി സാത്യകി ഉദ്ധവർ പ്രശോഭിച്ചു മധുപതി പുഷ്പാലങ്കൃത വീഥിയിൽ. ദ്വിജാശിസ്സുകൾ സത്യങ്ങൾ കേട്ടിരുന്നു പതേ പതേ നിർഗുണന്മാർക്കിണങ്ങാത്ത ഗുണികൾക്കൊത്ത വാങ്മയം. കൗരവേന്ദ്രപുര സ്ത്രീകൾ ഉത്തമ ശ്ലോകഭക്തകൾ അന്യോന്യം സംവദിച്ചപ്പോൾ സർവശ്രുതി മനോഹരം. ഗുണങ്ങളെല്ലാം ജഗദാത്മസത്തയായി നിമീലിതാത്മാന്ധ സുഷുപ്ത ശക്തിയായി വർത്തിക്കെ വാണാനവിശേഷരൂപനായി പുരാണനാം ഈ പുരുഷോത്തമൻ ദൃഢം. ഈ ശാസ്ത്രി താൻ പിന്നെ നിജാത്മചോദിത സ്വജീവമായാത്മക സർഗശക്തിയാൽ അനാമരൂപത്തിൽ അനേകനാമരൂപാരോപണേച്ഛാവശനായി വഴങ്ങിനാൻ. ജിതേന്ദ്രിയ പ്രാണ യഥാത്മസൂരികൾക്കപങ്കില അന്തർഗത ഭക്തിയാൽ സദാ പ്രത്യക്ഷൻ ഈ കൃഷ്ണനകന്നുപോകിലും മറന്നുപോകുന്നതിനർഹനായിടാ. വേദങ്ങൾ ഗുഹ്യങ്ങൾ ഇവന്റെ ചിത്കലാവിലാസമായി കാൺമിതു വേദവാദികൾ. സൃഷ്ടിച്ചു പാലിച്ചു ഹരിപ്പുപാരിനെ തരിമ്പും ആസക്തി കലർന്നിടാതിവൻ. തമോ ഗുണം മൂത്തൊരധർമ്മിയായിതോ നൃപൻ വരും സത്വഗുണാബ്ധി തൽക്ഷണം. സമൂർത്തനായിട്ട് ഹൃതസത്യകാരുണീയ ശോഭകാരനിവൻ യുഗേ യുഗേ. നരോത്തമൻ ശ്രീപതിജാതനാകയാൽ അവന്റെ കാൽപ്പൂക്കൾ പതിഞ്ഞതാകയാൽ ശ്ലാഘ്യോത്തമം യാദവ വംശമൊന്നു താൻ പുണ്യാതിപുണ്യം മധുരാഖ്യമിപ്പുരം. തിരസ്കരിപ്പൂ ത്രിദിവത്തെ ഉർവിയെ പുനീതമാക്കുന്നിതഹോ കുശസ്ഥലി. നിത്യേന കാണുന്നിതനുഗ്രഹേഷിതസ്മിതാവലോകേശനെ ആ പ്രജാവലി. പണ്ടേ വ്രതസ്നാനഹുതങ്ങൾ ഈശനിൽ സമർപ്പണം ചെയ്തിതവന്റെ പത്നിമാർ ഗോപീജനത്തിനു പ്രിയങ്കരാധരം സ്വദിക്കുവോരാ സതിമാർ നിരന്തരം. ചൈദ്യപ്രധാനന്റെ പതിക്രമം തടഞ്ഞ് ആർ വീര്യശുൽക്കാഹൃതയായി സ്വയം വരെ ആ രുക്മിണിക്കൊത്തവർ ഭൗമനിഗ്രഹം വഴിക്കനേകായിരം അന്യനാരിമാർ അശുദ്ധരാണെങ്കിലും അസ്വതന്ത്രര സാധുക്കൾ പുണ്യായതനങ്ങളല്ലയോ പിരിഞ്ഞുപോവില്ലവരെ സുഭാഷണാഭിനന്ദിതൻ പുഷ്കരലോചനൻ പതി. പുരസ്ത്രീ സല്ലാപമെല്ലാം കേട്ടിളം ചിരിതൂകിലും നിരീക്ഷണത്താൽ അഭിനന്ദിച്ചും നിർഗതനായി ഹരി. അജാതശത്രുവിൻ സ്നേഹവായ്പാൽ ശത്രുഭയത്തിനാൽ ചതുരംഗിണി സേവിച്ചു മധുദ്വിഷനകമ്പടി.
വിരഹാതുരരാം ദൂരാഗത കൗരവരെ ദൃഢം മടക്കിനാൻ പ്രിയോവേദനൊടുവിൽ ദ്വാരകോന്മുഖൻ. കുരുജാങ്കല പാഞ്ചാല ശൂരസേനങ്ങൾ യാമുനം ബ്രഹ്മാവർത്തം കുരുക്ഷേത്രം മാത്സ്യം സാരസ്വതം മരു സൗവീരാഭീരങ്ങൾ കൂടി കടന്ന കടന്ന അനർത്ഥദേശമായി അശ്വങ്ങളെയും ക്ഷീണിച്ചത് അശ്വങ്ങൾ എല്ലാം ക്ഷീണിച്ചതപ്പോൾ കണ്ടെത്തിനാൻ വിഭു. വഴിനീളെ കയ്യിൽ വന്ന കാക്ഷ്യദ്രവ്യങ്ങളൊത്തവൻ അന്തിയൂക്കാൻ തേരിറങ്ങി കടലിൽ താണിതർക്കനും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.